ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മോഹൻലാലിനെ ആദരിക്കും. മലയാളം വാനോളം ലാൽസലാം എന്ന് പേരിട്ടിരിക്കുന്ന ചടങ്ങ് അടുത്ത മാസം നാലിന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടി മലയാള സിനിമയുടെയും കേരളത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ ശ്രീ മോഹൻലാലിനെ Kerala സംസ്ഥാന സർക്കാർ ആദരിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിനാണ് ഞങ്ങളെല്ലാവരും പങ്കെടുത്ത് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഒക്ടോബർ നാല് വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ കേരളത്തിന്റെ ബഹുമാന്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മോഹൻലാലിനെ Kerala സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി, നാടിനു വേണ്ടി ആദരിക്കും. നൂറ് വർഷം തികയുന്ന മലയാള സിനിമയിൽ മോഹൻലാലിന്റെ അനുപമമായ കലാജീവിതം അൻപത് വർഷത്തിലേക്ക് കടക്കുകയാണ്. കലാമൂല്യത്തിനും വ്യവസായികമായും മലയാള സിനിമയുടെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ച മോഹൻലാലിനോട് ഈ നാടിന്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്ന ചടങ്ങാണ് ലാൽസലാം എന്ന പേരിൽ നമ്മൾ നടത്തുന്ന ഈ പരിപാടി.
ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ അതിഥികളായി എത്തും. ചലച്ചിത്ര, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടി, ജി ആർ അനിൽ എന്നിവരും പങ്കെടുത്തു.